ഹായ് എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെറുനാരങ്ങ കൊണ്ട് അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാൻ പുഴുങ്ങി വെച്ചേക്കാണ്, ഉപ്പിട്ട് പുഴുങ്ങി വെച്ചേക്കുന്ന നാരങ്ങയാണിത്. ഇത് നമുക്ക് ചെറിയ പീസായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഒരു നാരങ്ങ വലുതാണെങ്കിൽ അഞ്ചോ ആറോ കഷ്ണങ്ങളൊക്കെ ആയിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വലുപ്പത്തിലാണിത് മുറിച്ച് വെച്ചിരിക്കുന്നത്. ഇതാ ഇത്രയൊക്കെ മുഴുപ്പാണ് നമ്മുടെ ഒരു കഷ്ണത്തിനുള്ളത്. അപ്പോൾ നമുക്കിനി ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആദ്യം തന്നെ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം കായ വിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ കായപ്പൊടി സെപ്പറേറ്റ് ചേർക്കാത്തതുകൊണ്ട് കായ മൂപ്പിച്ച് പൊടിച്ച് ചേർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മൂപ്പിച്ചിട്ട് കോരി മാറ്റി വയ്ക്കാം. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചിക്കും വെളുത്തുള്ളിക്കൊന്നും കണക്കില്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ളത്രേ ഇടാം. ഇനി ഇഞ്ചി ചേർക്കാത്ത ആൾക്കാരും ഉണ്ട്. നമ്മളിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാറുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് പൊടികളാണ്. അപ്പം അച്ചാർ പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, വേറെ മുളക് പൊടി നമ്മൾ സെപ്പറേറ്റ് ചേർക്കുന്നില്ല. ഇനി പൊടി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇനി അച്ചാർ പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പൊടി നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. നാരങ്ങ, ഈ ചെറുനാരങ്ങ നമ്മൾ അപ്പോഴേ ഇട്ട് അപ്പം തന്നെ കൂട്ടുക എന്ന് പറയുമ്പോൾ ചെറിയ രീതിയിൽ കയ്പ്പൊക്കെ കാണും. അപ്പം ആ കയ്പ്പൊക്കെ കളയാനുള്ള ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എല്ലാവരും ചെയ്യുന്നതായിരിക്കാം, നമ്മളും ഇത് ചെയ്യാറുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഞാൻ ഓൾറെഡി നല്ല രീതിയിൽ ഉപ്പിട്ടാണിത് പുഴുങ്ങിയെടുത്തത്. ഇനി ചേർക്കാൻ പോകുന്നത് കുറച്ച് ശർക്കരയോ അല്ലെങ്കിൽ പഞ്ചസാരയാണ്. ഞാനിപ്പോൾ ചേർത്തേക്കുന്നത് പഞ്ചസാരയാണ് കേട്ടോ. ഇനി വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ പഞ്ചസാര ചേർക്കുന്നത് നമ്മുടെ കയ്പ്പിനെ കുറേയൊക്കെ ഒന്ന് മാറ്റി തരും കേട്ടോ. പഞ്ചസാര ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ ശർക്കരയാണെങ്കിലും ചേർത്താൽ മതി. അപ്പോൾ വിനാഗിരിയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് സൂക്ഷിക്കാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം ചേർക്കാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇനി അഥവാ വെള്ളം ചേർത്ത് ചാറോട് കൂടിയാണ് വേണ്ടതെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് ഗ്രേവി ആക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ അച്ചാർ നമ്മൾ റെഡിയായിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ഗ്രേവി ആക്കുന്നില്ല, ഈ ഒരു രീതിയിലിരുന്നാൽ മതി. അപ്പം ഇത് നമുക്ക് പുറത്ത് സൂക്ഷിക്കാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പം പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you. അപ്പോൾ ലാസ്റ്റ് നമ്മൾ നമ്മുടെ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിളക്കി കോരി നമുക്ക് ആറുമ്പോൾ ഒരു ബോട്ടിൽ അടച്ച് വെച്ചാൽ മതി.